ആ ശബ്ദം ഓർമ്മയുണ്ടോ? അണികൾ, ആരാധകർ, ഭക്തർ. ഒരു പശുവിനൊക്കെ ഒരു മിനിമം റേറ്റ് ഇല്ലടേ.
സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇത് മക്കൾ രണ്ടുപേരും സഹകരിക്കണോണ്ട് ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
പോയോ? ഇവർക്ക് ഇവിടെ അച്ഛന്റെ സമാധി സർട്ടിഫിക്കറ്റ് കിട്ടിയ മറ്റേ മനോരമയുടെ സമാധി ചോദിച്ചു അല്ലേ, അച്ഛൻ മരിച്ചതിന്റെ സമാധി സർട്ടിഫിക്കറ്റ് കിട്ടിയ. വീണ്ടും ഗോപൻ സ്വാമി തിരിച്ചു വന്നിരിക്കുകയാണ്. ബ്രേക്കിന് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ശിവന്റെ ശിവലിംഗം കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി പൂജകളും മറ്റു കർമ്മങ്ങളൊക്കെ ആയിട്ട് വലിയൊരു സുരേഷ് ഗോപി വന്നുണ്ട് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. ഗോപൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ. ആ ശബ്ദം ഓർമ്മയുണ്ടോ? നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ. ഇവർക്ക് നല്ലോണം മനസ്സിലായി ഈ കേരളത്തിലെ നല്ലൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സാണിത്. ഇതാകുമ്പം CITU തൊഴിലാളികളുടെ ഒന്നും ശല്യവുമില്ല. ഇപ്പൊ ഈ BJP പോലുള്ള ഹൈന്ദവ സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു പുഷും കിട്ടും. പതുക്കെ പതുക്കെ തൃശ്ശൂരൊക്കെയുള്ള ചാത്തൻ സേവയുടെ ഒക്കെ അമ്പലം പോലെ ഇതിനെ വ്യാപിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ടും ലൈഫ് ജിങ്കാലാല.
ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതിലൂടെ വിവാദത്തിലായ ശ്രീ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതയെ കുടിയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തച്ചന്റെ നേതൃത്വത്തിൽ അകത്ത് നടക്കുന്നുണ്ട്. 6 മാസങ്ങൾക്കിപ്പുറം ഈ സമാധി സ്ഥലത്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് അറിയാനാണ് നമ്മളിവിടേക്ക് എത്തുന്നത്. ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ രാജസേനൻ, സനന്ദൻ, അവർ എല്ലാവരും നമ്മളോടൊപ്പം ചേരുകയാണ്.
സമാധിയായി 41-നാണ് ഇത് ചടങ്ങ്. യഥാർത്ഥത്തിൽ അച്ഛന്റെ സമാധി സമയം മുതൽ 41ആണ്. അപ്പൊ ആ 41 ആയപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയത് മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് 41 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല. അപ്പം നമ്മൾ അതിനുശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ മയിലാടിയിൽ നിന്ന് നമ്മളത് ഓർഡർ ചെയ്ത് അത് വരികയും ചെയ്തു. അത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. അതായത് ശിവനിൽ ലയിച്ച ഒരാളാണ്, ഒരു മനുഷ്യനായിരുന്നു, ദൈവമല്ല. അപ്പം മനുഷ്യനായിരുന്നു. ആ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ഈശ്വരനെ ധ്യാനം, തപസ്, ഉപാസന എന്നീ ക്രമങ്ങളുടെ ഈശ്വരാരാധന, ആത്മാരാധന ചെയ്ത് ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി ഒരു ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു തലത്തിലേക്ക് ആ ഒരു ഗോപൻ സ്വാമി എന്ന എന്റെ അച്ഛനും ആയി കഴിഞ്ഞു.
ചിരിക്കാതെ എങ്ങനെയാ പറയാൻ പറ്റുന്നത്? ഇത് കേൾക്കാൻ നമുക്ക് ചിരി വരുന്നുണ്ട്. ഇയാൾ ഈ പറയുമ്പം ചിരി പൊട്ടാതെ ഒരു സീരിയസ് മാറ്ററായിട്ടുള്ള സംസാരിക്കുമ്പം എന്താണെങ്കിലും നമ്മുടെ നാട് ഒരു ഇതിന് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ മതവും രാഷ്ട്രീയവും ഈ രണ്ട് സാധനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള ബിസിനസ്. സ്റ്റാർട്ടപ്പായിട്ട് ഇറങ്ങാം, സ്വന്തമായിട്ട് പൊളിറ്റിക്കൽ പാർട്ടിക്ക് രൂപീകരിക്കാം, മതത്തിന്റെ ആൾക്കാരെ കൂടി. അല്ലെങ്കിൽ ആരാധകർ, ഭക്തർ. ഒരു നടൻ കാണും, ആ നടൻ രാഷ്ട്രീയം കാണും, ആ നടന് മതം കാണും. സുഖമായിട്ട് ജീവിക്കാമല്ലോ, പണിയെടുക്കേണ്ട ആവശ്യമില്ല. വിശ്വാസികളുടെ എല്ലായിടത്തും വന്നു വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ പറയുക, നടന്റെ രാഷ്ട്രീയത്തിലോട്ട് അവരെ എത്തിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വികസനം മതവും രാഷ്ട്രീയമാണ്. ഇതിനുവേണ്ടി ആൾക്കാരും എറിയാൻ തയ്യാറാണ് നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി. നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ ആൾക്കാർ, നമ്മുടെ നടൻ, നമുക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കൂട്ടർ. കഷ്ടമുണ്ട്. ഇത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാരാണ് അവര്. അവർക്ക് മനസ്സിലായി ഈ നാട്ടിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്. കുടുംബം രക്ഷപ്പെടും, ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നാനാദേശത്തു നിന്ന് ആൾക്കാർ വരും, പ്രാർത്ഥനകള്, വിശ്വാസികൾ വരുന്നു, ശത്രു സംഹാര പൂജകൾ പോലത്തെ പൂജകള്, നിവേദ്യം അർപ്പിക്കുക, ഹൈന്ദവരുടെ ചില വിശ്വാസത്തിന്റെ ചില സാധനങ്ങളുണ്ട്, പാൽപ്പായസം ഒക്കെ ഉച്ചയൂണ് കൊടുക്കുക, അതിനുള്ള ഫണ്ടൊക്കെ വരും. ഇത് നാം ഉദ്ദേശിക്കുന്ന വലിയ ഏഷ്യ ഒട്ടാകെ വിപുലീകരിച്ച് നിൽക്കുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികൾ അതൊക്കെ മാറി ശിവനുമായിട്ടാണ്, മഹാദേവന്റെ മറ്റൊരു ജന്മമാണ് ഗോപൻ സ്വാമി എന്നൊക്കെ ആയിരിക്കും ഇവർ മുമ്പോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന. അതിന്റെ ഒരു ഭാഗമായിരിക്കും കൈലാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന. കൈലാസം അവിടെയാണ്, ശിവന്റെ അല്ലേ? ശിവഭക്തന്മാരൊന്നത് കാണുന്നില്ലേ? ഇനി അവരും ഇതിന്റെ ഭാഗമായോ? ഇന്ത്യയാണോ? വ്യവസായമല്ലേ, ബിസിനസ്, സ്റ്റാർട്ടപ്പ്.
ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
സാമ്പത്തികം, അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു
അത് ഞാൻ അന്ന് ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവരും.
അതെ വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
എന്നാലും എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ട്?
അത് ലിംഗ അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വില പേശാൻ പാടില്ല.
കുറച്ചധികം പൈസയായി അല്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരന് സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വില പേശാൻ പാടില്ല എന്നുള്ള അത് സമർപ്പണമാണ്.
പാടില്ല, കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു. ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ഹൈന്ദവരെ സംബന്ധിച്ച് പശുവിനെ ഗോമാതാവല്ലേ? ഗോമാതാവിനെ വിറ്റിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? പശുവിനെ തന്നെയല്ലേ വിറ്റത്. ഒരു പശുവിനെ വിറ്റാൽ കിട്ടുന്ന അത്രയ്ക്കും വലിയ പണമാണോ കിട്ടുന്നത്? ഒരു പശുവിനൊക്കെ ഒരു മിനിമം റേറ്റ് ഇല്ലടേ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഗോമാതാവിനെ വിൽക്കേണ്ട ആവശ്യം എന്താണ്? ഇവിടെ ചോദിക്കാൻ ആരും ഇല്ലേ? പശു സംരക്ഷണ ഇവിടെ ഇല്ലേ? ഹൈന്ദവ RSS come on.
ഇത് എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
സാമ്പത്തികം, അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു
അത് ഞാൻ അന്ന് ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവരും.
അതെ വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
എന്നാലും എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ട്?
അത് ലിംഗ അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വിലപേശാൻ പാടില്ല.
കുറച്ചധികം പൈസയായില്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരന് സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വിലപേശാൻ പാടില്ല എന്നുള്ളതാണ്.
പാടില്ല, കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
അത് സമർപ്പണമാണ്, അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു. ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ഇവിടെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ഇപ്പൊ ഈ ചില പണി നിർമ്മാണങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്?
അത് ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിക്കണം.
പ്രതിഷ്ഠിക്കാൻ.
അത് പോയിട്ട് ഇത് അതിനകത്ത് ഊട്ടുപുരയില്ല. അപ്പം ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്. അത് ഭഗവാന്റെ കൃപ നടക്കുമെന്ന് വിശ്വസിച്ച് നാട്ടുകാർ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, ഞങ്ങൾ സഹകരിക്കാം. അവർ വന്നാണ് ഈ ടാർപ്പെല്ലാം ഒക്കെ വലിക്കാനും ഇരിക്കാനും കസേരകളൊക്കെ ഇട്ട് കമ്മിറ്റി കൂടുന്നുണ്ട്.
ഈ ടാർപ്പ ഇനി മാറ്റും, ഇനി പൈസ കിട്ടി പണിതാലിത് മാറ്റണം അല്ലേ?
പൈസ കിട്ടിയാൽ പറ്റണം. സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇതിപ്പോ ആ പാലിതാ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ എണ്ണ തിരി ഭഗവാന് പുഷ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്.
കാര്യങ്ങളൊക്കെ നടക്കുന്നു.
മക്കൾ രണ്ടുപേരും സഹകരിക്കണോണ്ട് ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിന് സമീപത്തായിട്ട് ഒരു അല്പം കൂടി സൗകര്യത്തിൽ ഈ ഉപദേവ പ്രതിഷ്ഠ നടത്തി അതിനുശേഷം സമാനമായി ഇവിടേക്ക് അല്പം കൂടി അറ്റകുറ്റപ്പണികൾ നടത്തി ഈ സമാധി സ്ഥലം വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് നാട്ടുകാരുടെ അല്ലെങ്കിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ ഉൾപ്പെടെ സഹായത്തോടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? മക്കളെ രണ്ടുപേരും സഹകരിക്കുന്നു. സുരേഷ് ഗോപി എന്ന പൈസ, സുരേഷ് ഗോപി ഇവിടെ വന്ന് ഇങ്ങനെ കണ്ടില്ല, ഇതിൻ്റെ അകത്തൊക്കെ വന്ന് ചാടുന്ന എല്ലാ ആയുഷമുണ്ട്. പിന്നെ അടുത്ത ഇലക്ഷനൊക്കെ വരുമല്ലേ, കുറച്ച് ഹൈന്ദവരുടെ വോട്ടൊക്കെ ഈ ഒരു ഇതിൽ കിട്ടുമെന്ന് ഉള്ള പ്രതീക്ഷയായിരിക്കും. എല്ലാവരും വിശ്വാസമല്ലേ, നടക്കട്ടെ. ഇവർക്കെന്നാ ആ ഭാരതാംബയെ അങ്ങോട്ട് വെക്കാമെന്ന സൈഡിലോട്ട്. മതവും ഇതൊക്കെ വലിയൊരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുമാകാം, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. രാഷ്ട്രീയപരമായും മതപരമായ എന്തെങ്കിലും കഴിവുകളുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല, കോളേജിൽ പോകേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് വേറെ ബിസിനസ്സൊന്നും ചെയ്യേണ്ട. ഇത് തന്നെ ഒരു സ്റ്റാർട്ടപ്പാണ്. പിന്നെ ആരാധകനും ഭക്തൻ അണി ഈ മൂന്ന് വിഭാഗമായിട്ടൊക്കെ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിലോട്ടുള്ള ചിലവുകളൊക്കെ നടക്കും. ആരെല്ലാം വിളിക്കുമ്പോൾ അവൻ്റെ ഭക്തനായിട്ട് പോവാം, പിന്നെ ആരാധകനായിട്ട് പോവാം, അണിയായിട്ട് പോവാം, എന്നും പൈസയും കിട്ടും. ഒരു 1000 രൂപ ദിവസം കിട്ടിക്കഴിഞ്ഞാൽ 1000, 30 ദിവസം 30,000 രൂപ കൈ വന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.